സ്റ്റാർഷിപ്പ് ഫ്ലൈറ്റ് 3 അല്ലെങ്കിൽ F-3 എന്നും അറിയപ്പെടുന്ന മൂന്നാമത്തെ സ്റ്റാർഷിപ്പ് ലോഞ്ച് 2024 മാർച്ച് 14 വ്യാഴാഴ്ച നടന്നു. ഇന്നുവരെയുള്ള ഏറ്റവും അഭിലഷണീയമായ സ്റ്റാർഷിപ്പ് പരീക്ഷണ പറക്കലായിരുന്നു ഇത്. കൂടാതെ നിരവധി പ്രധാന നാഴികക്കല്ലുകളും വിജയകരമായി കൈവരിച്ചു. ലോഞ്ചിനെക്കുറിച്ചുള്ള ചില വിശദാംശങ്ങൾ ഇതാ. ലോഞ്ച് തീയതി മാർച്ച് 14, 2024. ലോഞ്ച് വിൻഡോ 7 മണി MK 12 മണി H മുതൽ 9 മണി MK 14 മണി H. Lift off സമയം 9:25 മണി MH 8:25 മണി MK 1325 minute. വാഹനങ്ങൾ ബൂസ്റ്റർ 10, ഷിപ്പ് 28. ബൂസ്റ്റർ റിക്കവറി സോപ്പ് സ്റ്റിക്കുകളിൽ ലാൻഡിംഗ് ചെയ്യുന്നതിനെ അനുകരിച്ചുകൊണ്ട് 20 കിലോമീറ്റർ ഓഫ്ഷോർ സോഫ്റ്റ് സ്പ്ലാഷ് ഡൗൺ ചെയ്യാൻ ശ്രമിച്ചു. കപ്പൽ വീണ്ടെടുക്കൽ വീണ്ടെടുത്തില്ല, പക്ഷേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിയന്ത്രിത പുനഃപ്രവേശനത്തിനും സ്പ്ലാഷ് ഡൗൺക്കും ശ്രമിച്ചു. വിക്ഷേപണം സ്പേസ് എക്സ് തത്സമയം സംപ്രേക്ഷണം ചെയ്യുകയും വലിയ വിജയമാവുകയും ചെയ്തു. സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം വിജയകരമായി ഭ്രമണപഥത്തിലെത്തി. ബഹിരാകാശത്ത് നിരവധി കുതന്ത്രങ്ങൾ നടത്തി. തുടർന്ന് വീണ്ടും അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തെറിച്ചു. ഈ വിജയകരമായ പരീക്ഷണ പറക്കൽ സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് പ്രോഗ്രാമിന്റെ ഒരു സുപ്രധാന ചുവടുവയ്പാണ്. സ്റ്റാർഷിപ്പ് പൂർണ്ണമായും പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനവും ബഹിരാകാശ പേടകവുമാണ്. ഇത് ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമുള്ള ക്രൂഡ് ദൗത്യങ്ങൾ ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾക്കായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.